ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media കൂടെ ഇന്ന് വചനം ശ്രദ്ധിക്കുന്ന എല്ലാ സഹോദരിമാർക്കും പ്രഭാത വന്ദനം. നമുക്ക് പ്രാർത്ഥനയോടുകൂടെ ദൈവസന്നിധിയിലിരിക്കാം. ദൈവം നമ്മളോട് ഇന്ന് സംസാരിക്കുന്നത് നമുക്ക് കേൾക്കാം, അനുസരിക്കാം. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ ആവർത്തന പുസ്തകം ഒന്നും രണ്ടും അധ്യായങ്ങളിൽ നിന്നും ചില കാര്യങ്ങൾ ചിന്തിച്ചു. ഇസ്രായേൽ മക്കൾ അനുസരിച്ച് നടക്കേണ്ടുന്ന ചട്ടങ്ങളും പ്രമാണങ്ങളും വിധികളും യഹോവ ഇസ്രായേലിന് നൽകിയത് വീണ്ടും ആവർത്തിച്ച് മോശ അവരെ പറഞ്ഞു കേൾപ്പിച്ചു. നാൽപ്പത് വർഷം മരുഭൂമിയിൽ കൂടെ ജയോത്സവമായി നടത്തി. എങ്കിലും അവർ പിറുപിറുക്കുന്നവരും മത്സരബുദ്ധികളും ഒക്കെ ആയിരുന്നു എന്ന് നമ്മൾ ഓർത്തു. ബാൽപെയോരിൻ്റെ സംഗതിയിലും മറ്റും യഹോവയുടെ യഹോവയോട് വിഘടിച്ചു നിന്നതിൻ്റെ പരിണിത ഫലങ്ങളും കഷ്ടനഷ്ടങ്ങളും സംഹാരങ്ങളും അവരെ ഓർമ്മിപ്പിക്കുന്നു. നാലിൻ്റെ മൂന്ന്. എന്നാൽ നിങ്ങളുടെ ദൈവമായ യഹോവയോട് പറ്റിച്ചേർന്നിരുന്ന നിങ്ങളൊക്കെയും ഇന്ന് ജീവനോടിരിക്കുന്ന, അത് നമുക്കറിയാം, അവിടെ നിന്ന് പുറപ്പെട്ട തലമുറയല്ല, അതിന് ശേഷം ഉണ്ടായ തലമുറ. മറ്റെല്ലാവരും മരണപ്പെട്ട് കഴിഞ്ഞു. വാക്യം നാല്. ദൈവം കൽപ്പിച്ചു കൊടുത്തിരുന്ന ചട്ടങ്ങളും കൽപ്പനകളും പ്രമാണങ്ങളും പൂർണ്ണമായി അനുസരിച്ചായിരിക്കണം അവരുടെ കനാനിലെ ജീവിതം. ഇത് പിന്നെയും പിന്നെയും അവരെ ഓർമ്മിപ്പിക്കുകയാണ്. ഇത് മാത്രമേ യഹോവ അവരോട് ആവശ്യപ്പെടുന്നുള്ളൂ. ആവർത്തനം നാലിൻ്റെ അഞ്ച് ആറ്. അതിനോട് മറുതലിച്ച് ജീവിക്കുവാൻ അനുവാദമില്ല. ദൈവത്തിൻ്റെ മക്കളായ നമുക്കും തന്നിരിക്കുന്ന പ്രമാണങ്ങളും കൽപ്പനകളും ആണല്ലോ എഴുതപ്പെട്ട് കിട്ടിയിരിക്കുന്ന ദൈവവചനം. വള്ളി പുള്ളി മാറ്റമില്ലാതെ അനുസരിക്കുക എന്നതാണ് നമ്മുടെ കർത്താവും നമ്മെ നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ദൈവം നമുക്ക് അടുത്തിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തിരിക്കുന്ന ശ്രേഷ്ഠ ജാതി ഏതുള്ളൂ? ആമേൻ. വാക്യം നാലിൻ്റെ എട്ട്. കണ്ണാലെ കണ്ടിട്ടുള്ള കണ്ടിട്ടുള്ള കാര്യങ്ങൾ നീ മറക്കാതെയും നിന്റെ ആയുഷ്കാലത്തൊരിക്കലും അവ നിന്റെ മനസ്സിൽ നിന്ന് വിട്ടുപോകാതെയും ഇരിപ്പാൻ മാത്രം സൂക്ഷിച്ച് നിന്നെ തന്നെ ജാഗ്രതയോടെ കാത്തുകൊള്ളുക.
നിന്റെ മക്കളെ മക്കളോട് മക്കളുടെ മക്കളോടും അവയെ ഉപദേശിക്കണം. വാക്യം ഒമ്പത്. ഇത് നമുക്കറിയാം, ആവർത്തന പുസ്തകം ആറാം അധ്യായത്തിലും പറയുന്നുണ്ട്. അത് നമ്മുടെ കൈമേൽ കെട്ടണം, നെറ്റിമേൽ പട്ടമായിരിക്കണം, നമ്മുടെ കട്ടളക്കാലിന്മേൽ എഴുതണം, മക്കളോട് കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും നടക്കുമ്പോഴും ഒക്കെയും അവരെ ഓർമ്മിപ്പിക്കണമെന്നൊക്കെയും പറയുന്നുണ്ട്. ഇതാണ് നമ്മോടുള്ള കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൽപ്പന. നാം തലമുറകളെ ദൈവസന്നിധിയിലേക്ക് നേടിയെടുക്കണം. തലമുറകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. നാം അത് നന്നായി ഓർമ്മയോടെ ശ്രദ്ധിച്ച് ജീവിക്കണം. കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമായ വചനം തലമുറകളെ പഠിപ്പിക്കുക. നമുക്കറിയാം, നൂറ്റി പത്തൊമ്പതിൻ്റെ നൂറ്റി അഞ്ചിലാ സങ്കീർത്തനത്തിൻ്റെ നൂറ്റി അഞ്ചിലാണല്ലോ അത് പറയുന്നത്. എൻ്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാകുന്നു. ബാലൻ നടക്കേണ്ടുന്ന വഴി അവനെ അഭ്യസിപ്പിക്കുക, അവൻ വൃദ്ധനായാലും അവ വിട്ടുമാറുകയില്ല. സദൃശവാക്യം ഇരുപത്തിരണ്ടിൻ്റെ ആറ്. തിരുവചനം മാത്രം നമ്മുടെയും നമ്മുടെ കുഞ്ഞുങ്ങളുടെയും ധ്യാനവും ആശ്രയവുമായിരിക്കട്ടെ. ഇന്ന് നമുക്കറിയാം, അനേക കാര്യങ്ങൾ അവരെ അതിൽ നിന്ന് നമ്മൾ പ്രായമായവരെ തന്നെ അതിൽ നിന്ന് മാറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. അത് അങ്ങനെയുള്ള ടെക്നോളജിയൊക്കെയാണല്ലോ ഇപ്പോൾ ഉള്ളത്. അതിനായി നാം ഈ വചനത്തിൽ ആശ്രയിക്കുവാൻ പ്രത്യേകം പ്രാർത്ഥനയോടെ തലമുറകളെ അഭ്യസിപ്പിച്ച് മുന്നേറാം. ഓരോ മാതാവിൻ്റെയും ഉത്തരവാദിത്തമാണ് അത്, മറക്കരുത്. ഇതിനായി നമ്മെ തന്നെ ജാഗ്രതയോടെ സൂക്ഷ്മതയോടെ ദൈവഭയത്തിൽ താഴ്ത്തി ജീവിക്കാം. നിങ്ങൾ നന്നായി സൂക്ഷിച്ചു കൊള്ളുവിൻ, അവരെ എപ്പോഴും ഓർമ്മിപ്പിക്കുന്നതാണ്. ഇത് തന്നെയാണ് നമ്മളെയും ഓർമ്മിപ്പിക്കുന്നത്. വാക്യ ആവർത്തനം വാക്യ നാലിൻ്റെ പതിനഞ്ച്. ക്രിസ്തീയ ജീവിതം സൂക്ഷ്മതയോടെ ജാഗ്രതയോടെ ജീവിച്ച് മുന്നേറേണ്ട ജീവിതമാണ്. അശ്രദ്ധയായി അലക്ഷ്യമായി നമുക്ക് ജീവിക്കുവാൻ സാധ്യമല്ല. അത് നാം ഓർത്തിരിക്കണം, നാം ശ്രദ്ധിക്കണം. വേറൊരു പ്രധാന കാര്യം അവരെ ഓർമ്മിപ്പിക്കുന്നത്, ഹോരേബിൽ തീയുടെ നടുവിൽ നിന്ന് നിങ്ങളോട് അരുളി ചെയ്ത നാളിൽ നിങ്ങൾ രൂപമൊന്നും കണ്ടില്ലല്ലോ. അതുകൊണ്ട് അത് നാലിൻ്റെ പതിനഞ്ചാണ്. അതുകൊണ്ട് നിങ്ങൾ ആണിൻ്റെയോ പെണ്ണിൻ്റെയോ സാദൃശ്യമോ അത് ഒന്നും ഉണ്ടാക്കരുതെന്ന് അവിടെ പറയും. നാലിൻ്റെ പതിനാറ് മുതൽ പത്തൊമ്പത് വരെ വായിച്ചാലറിയാം. ഇന്ന് അനേക മനുഷ്യർക്കും എന്തെങ്കിലും ഒരു സാദൃശ്യം, ഒരു പടമെങ്കിലും മുമ്പിൽ കാണണം ദൈവത്തെ ആരാധിപ്പാൻ.
ദൈവമെന്ന് വിളിച്ചുകൊണ്ട് അതിനെ നോക്കി ആരാധിക്കണം. അന്നും ഇന്നും അങ്ങനെ തന്നെ. മോശ പർവ്വതത്തിൽ നിന്ന് ഇറങ്ങി വരുവാൻ താമസിച്ചപ്പോൾ അഹരോനെ കൊണ്ട് കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കി മിസ്രയീമിൽ നിന്ന് തങ്ങളെ പുറപ്പെടുവിച്ചു കൊണ്ടുവന്ന ദൈവമെന്ന് പറഞ്ഞ് അതിൻ്റെ മുമ്പിൽ വണങ്ങി നമസ്കരിക്കുവാൻ മുതിർന്നവരാണവർ. അത്ര മൂഢജാതികളാണ്. ദൈവത്തെ മുഖാമുഖം കണ്ടിട്ടും ദൈവത്തിൽ നിന്ന് ഇതെല്ലാം അനുഭവിച്ചിട്ടും മൂഢന്മാരായി തീർന്നുപോയി. നിങ്ങൾ വിഗ്രഹങ്ങളെ ആരാധിക്കരുതെന്ന് പറഞ്ഞ ദൈവത്തോട് മറുതലിച്ച് ഊമ വിഗ്രഹങ്ങളെ ആരാധിക്കുകയും അന്യ ദൈവങ്ങളുടെ പുറകെ പോവുകയുമാണ്. ജീവനുള്ള ദൈവത്തെ നിഷേധിക്കുകയാണ്. കാരണം എന്നാൽ യഹോവ നിങ്ങളുടെ നിമിത്തം എന്നെ എന്നോടും കോപിച്ചു. ഞാൻ യോർദാൻ കടക്കുകയില്ലെന്നും നിന്റെ ദൈവമായ യഹോവ നിനക്ക് അവകാശമായി തരുന്ന നല്ല ദേശത്തിൽ ഞാൻ ചെല്ലുകയില്ലെന്നും സത്യം ചെയ്തു. ആകയാൽ ഞാൻ യോർദാൻ കടക്കാതെ ഈ ദേശത്ത് വെച്ച് മരിക്കും. നിങ്ങൾ കട നിങ്ങൾ കടന്നു ചെല്ലുന്ന ആ നല്ല ദേശം കൈവശമാക്കും. നാലിൻ്റെ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്. എത്ര കഠിനമായി പോയി ദൈവം ഇങ്ങനെ ചെയ്യുന്നുവല്ലോ എന്നും നാം ചിന്തിച്ചു പോ പോകും. എന്നാൽ ദൈവത്തിന് നീതി നിവർത്തിക്കാതിരിപ്പാൻ കഴിയുകയില്ലല്ലോ. മനുഷ്യനല്ലോ മനുഷ്യനല്ലേ ഇതിനെല്ലാം കാരണക്കാർ. നിന്റെ ദൈവമായ യഹോവ ദഹിപ്പിക്കുന്ന അഗ്നിയല്ലോ, തീക്ഷ്ണതയുള്ള ദൈവം തന്നെ. ആവർത്തനം നാലിൻ്റെ ഇരുപത്തിനാല്. ആകയാൽ പ്രിയ സഹോദരിമാരെ, ഈ തീക്ഷ്ണതയുള്ള ദൈവത്തെ തന്നെയാണ് ദൈവം തന്നെയാണ് നമ്മോടും ഇടപെടുന്നത്, നമ്മെയും ഈ മരുപ്രയാണത്തിൽ നയിക്കുന്നത്. മറന്നു പോകരുത്. അവൻ്റെ ദയ ആകാശത്തോളവും അവൻ്റെ വിശ്വസ്തത മേഘങ്ങളോളം എത്തുന്നു. അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ യഹോവയ്ക്ക് തൻ്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു. യഹോവയുടെ ദയയോ എന്നും എന്നേക്കും അവൻ്റെ ഭക്തന്മാർക്കും അവൻ്റെ നീതി മക്കളുടെ മക്കൾക്കും ഉണ്ടാകും. സങ്കീർത്തനം നൂറ്റി മൂന്നിൻ്റെ പതിമൂന്ന് പതിനേഴ്. അവൻ നമ്മുടെ പ്രകൃതി അറിയുന്ന ദൈവമെന്ന് അതിൽ പിന്നെയും പറയുന്നു. ഈ കർത്താവിൽ മാത്രം ചാരി പ്രിയ സഹോദരിമാരെ, അവൻ്റെ ദയയിൽ ആശ്രയിച്ച് അവൻ്റെ കൽപ്പനകൾ അതേ പ്രകാരം അനുസരിച്ച് അവനെ കോപിപ്പിക്കാതെ അവനെ മാത്രം ആരാധിച്ച് നമുക്ക് സമ്പൂർണ്ണ സമർപ്പണത്തോടെ ജീവിക്കാം. ഈ കർത്താവിൽ വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ യേശു കർത്താവിനെ ഹൃദയത്തിൽ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ച് സൗജന്യമായി തൻ്റെ ജീവൻ പകരം കൊടുത്ത് നമ്മെ വീണ്ടെടുത്ത കർത്താവിങ്കിലേക്ക് വരിക, കർത്താവിനെ സ്വീകരിക്കുക. ദൈ സർവകൃപാലുവായ ദൈവം നമ്മെ അതിനായി സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.